അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയ്ക്കുള്ള ധ്വജദണ്ഡ് നാട്ടൽ ചടങ്ങ് നടന്നു. സ്ഥപതി കെ.കെ ശിവനാചാര്യയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടന്നത്.
അഗസ്ത്യകോട്ടെ ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു ശ്രീ മഹാദേവന്റെയും ശ്രീ മഹാവിഷ്ണുവിന്റെയും മുമ്പാകെ ഓരോ കൊടിമരങ്ങൾ സ്ഥാപിക്കുക എന്നത്. ധ്വജ ദണ്ഡ് നാട്ടൽ ചടങ്ങ് നൂറുകണക്കിന് ഭക്തരുടെ സാന്നിധ്യത്തിലാണ് സ്ഥപതി കെ.കെ ശിവനാചാരി നിർവഹിച്ചത്. ഭക്തർക്ക് ലഭിക്കുന്ന അപൂർവ ഭാഗ്യങ്ങളിലൊന്നാണ് കൊടിമര നിർമ്മാണത്തിൽ പങ്കാളികളാവുക എന്നത്. ഇവിടെ മഹാദേവന്റെ അനുഗ്രഹവും സാന്നിധ്യവും ഉണ്ടെന്നാണ് ഭക്തജന വിശ്വാസം. കൊടിമര നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ശിവനാചാരി പറഞ്ഞു. ലക്ഷണമൊത്ത തേക്ക് കോന്നിയിലെ വനത്തിൽ നിന്നും നിലം തൊടാതെ ക്ഷേത്രത്തിൽ എത്തിച്ച് എണ്ണത്തോണിയിൽ തൈലാധിവാസം നടത്തി എല്ലാവിധ ആചാരങ്ങളോടും കൂടിയാണ് സ്ഥാപിച്ചത്. മഹാശിവരാത്രിയോടനുബന്ധിച്ച് കൊടിമരം ദേവന് സമർപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടകർ. ഇതിനായി ആത്മാർത്ഥമായ പ്രവർത്തനമാണ് ഉപദേശക സമിതിയുടെയും കൊടിമര നിർമ്മാണ സമിതിയുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന് ഉപദേശക സമിതി പ്രസിഡന്റ് വിജയകുമാർ പറഞ്ഞു.
നമ്മൾ അഗസ്ത്യക്കോട് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വിശേഷ വിധികളുടെ ഒരു കലവറയാണ് ഈ ക്ഷേത്രം. ഇവിടെ ഒരു ചുറ്റമ്പലത്തിനുള്ളിൽ തന്നെ മഹാദേവനും മഹാവിഷ്ണുവും സ്വതന്ത്ര സ്വഭാവത്തിൽ നമ്മളെ അനുഗ്രഹിച്ച് വാണരുളുവാണ്. ഒപ്പം അതിനഭിമുഖമായിട്ട് ഈശാനകോണിൽ സാക്ഷാൽ പരാശക്തിയായ ഭഗവതി, കന്നിരാശിയിൽ ശാസ്താവും അതുപോലെ ധനുരാശിയിൽ സുബ്രഹ്മണ്യസ്വാമിയും കുടികൊള്ളുന്നു. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഇവിടെ മഹാവിഷ്ണുവും മഹാദേവനും തത്തുല്യ പ്രാധാന്യമാണ്. ക്ഷേത്രത്തിന്റെ വലിപ്പം കൊണ്ട് മഹാദേവന്റെ ശ്രീകോവിലിന് അല്പം പ്രാധാന്യം കൂടുതലുണ്ടെങ്കിലും ആചാരക്രമങ്ങളെല്ലാം മഹാദേവനും മഹാവിഷ്ണുവും ഒരുപോലെയാണ്.
ക്ഷേത്രോപദേശക സമിതി president K R. Vijayakumar, secretary Thulaseedharan, vice president M S. Binulal, കൊടിമര നിർമ്മാണ committee general convener Arun Chandrasekhar, president S Manoj, secretary K T. Muraleedharan Pillai തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഇന്നാട്ടിലെ മഹാദേവ ഭക്തജനങ്ങളും ക്ഷേത്ര ഭക്തജനങ്ങളും ഒന്നായിട്ടെടുത്ത ഒരു തീരുമാനത്തിന്റെ വിജയകരമായ പരിസമാപ്തിയുടെ യാത്രയുടെ അവസാന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് ഈ നാട്ടിലെ ദശാബ്ദങ്ങളായി സഹസ്രങ്ങളായിട്ടുള്ള ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമാണ് പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത്. ഇന്ന് അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായി പലവിധ പരിവർത്തനങ്ങളിലൂടെ വിധിപ്രകാരം കൊണ്ടെത്തിച്ച ധ്വജദണ്ഡുകൾ ഇന്ന് അതുപോലെ തന്നെ എല്ലാവിധ ആചാരവിധികളോടും കൂടി ഇന്ന് ശുഭമുഹൂർത്തത്തിൽ ഇരു ദേവന്മാർക്കും മുമ്പിലായി ഉയർത്തിയിരിക്കുകയാണ്.
News bureau, Anchal.